ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേച്ചൻ കാണിക്കുന്ന ഒരു പരിപാടി ഏതാണ്ടിനെ ഓടിക്കുവന്ന്, ഏതാണ്ടിനെ ഓടിക്കുമ്പോൾ പോട്ട് നോക്കി ഓലക്കാലും എടുത്തോണ്ട് എന്നിട്ട് ഒരു ഓലമടലും എടുത്തോണ്ട് വരുമായിരുന്നു. വരുന്നു നോക്കുന്നു റംബുട്ടാൻ്റെ മേലിലോട്ടൊക്കെ. എന്തുവാ ചേച്ചാ നോക്കുന്നേ? അതിനെ ഓടിക്കുവാന്നോ? ഓടിക്കുവാന്നോ? മയിലിനെ ഓടിക്കുവായിരുന്നോ? എന്തിന് ഓടിക്കുവാ? സത്യമായ കാര്യം അത് കേട്ടോ. എന്താ അച്ചാച്ചൻ പറഞ്ഞ കേട്ടെ, ശ്വാസം മുട്ടിയിട്ട് വയ്യാന്ന്. പിന്നെ പെരപ്പുറത്ത് പിന്നെ കയറി പിന്നെ ഓടിളക്കാതിരിക്കാനായിട്ട് പിന്നെ അതുങ്ങളെ ഓടിച്ചു വിടുവാന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നോക്കുവോ നോക്കുവോ. ഞാനാണെങ്കിൽ വിറക് പറക്കി ഇങ്ങനെ വെച്ചേക്കും. അവിടെയൊക്കെ നോക്കുവോ, കുനിഞ്ഞ് എന്തോ നോക്കുവോന്നറിയത്തില്ല. എന്ത് വെച്ചാ നോക്കുന്നേ?
കോടാലി.
എന്തിനാ? ശ്വാസം മുട്ടുന്നേനോ? കോടാലി നോക്കൂ, ശ്വാസം മുട്ടുന്നേനാന്നോ? ശ്വാസം മുട്ടുന്നതിന് നോക്കുവാന്നോ?
അത്ര പണിയിപ്പിക്കുന്ന രൂപ എത്ര വേണമെന്നറിയോ?
ആ, അത്ര ഒരെണ്ണം പണിയിപ്പിക്കണമെങ്കിൽ എത്ര രൂപ വേണോ എന്നൊക്കെ ചോദിക്കുക. പൊയ്ക്കോ. അവിടെ വെച്ചിട്ട് എന്ത് വെച്ചാ കാര്യം? എവിടെയെങ്കിലും നട്ടാലല്ലേ ഉണ്ടാവത്തുള്ളൂ. മഴ പെയ്യുമ്പം പിന്നെയും പിന്നെ അവിടെ ഇരുന്ന് ആ നടണം.
കാച്ചിൽ കിടക്കുന്നു. ഇതൊക്കെ എന്തുവാ? കൂന കൂട്ടിയേക്കുന്നത്.
അതൊക്കെ ഓരോന്ന് നട്ടേക്കുവാ, ഓരോന്നൊക്കെ നട്ടേക്കുവാ.
എന്തുവായിരിക്കും?
പല പല സാധനങ്ങളുണ്ട്. നട്ട സാധനങ്ങൾ എന്തൊക്കെയാന്നൊക്കെ അച്ചാച്ചൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. രാവിലെ ഇച്ചിരി കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇച്ചിരി ഓലമടലൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അവിടുന്ന് അച്ചാച്ചൻ വലിച്ചുകൊണ്ട് വന്നും ഒക്കെ ഇട്ടിട്ട് കണ്ട് ഒരെണ്ണം എടുത്ത് ഇവിടെ കൊണ്ടിട്ട് പിന്നെ ഒന്ന് കണ്ട് ഇവിടെ കൊണ്ടിട്ടേക്കുന്നു. ഇവിടെ തൂത്തില്ല, മൊത്തം ഒന്ന് തൂക്കണം, ഇനിയും വേണം. എനിക്കാന്നേ കാലും കയ്യും നിറച്ച് നീരാന്ന് കേട്ടോ. ഭയങ്കര നീരെന്ന് പറഞ്ഞാൽ ഭയങ്കര നീര്. നീര് കണ്ടിട്ട് ഹരിയേട്ടനാകെപ്പാടെ പേടി വന്നു. പേടി വന്ന് എന്തെങ്കിലും ചെയ്തിട്ട് ആശുപത്രി പോവാ, ആശുപത്രി പൊയ്ക്കോ എന്ന് പറഞ്ഞ് കണ്ണൊക്കെ ചുമന്ന് നിറഞ്ഞു ഒഴുകി നീര് കണ്ടിട്ട്. ഇത്രയും നീര് ഉണ്ട്. നേരത്തെ എനിക്ക് വയ്യാതെ ഞാൻ വന്നപ്പോൾ എനിക്ക് ഇത്രയും നീരില്ലായിരുന്നു. അതിനേക്കാളും ഭയങ്കര നീരാ. വയറിനാ നീരിപ്പം, ഭയങ്കര നീര്.
അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുമോ, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഉറങ്ങാൻ ഇച്ചിരി പ്രയാസം. കിടക്കുമ്പോഴെല്ലാം എനിക്ക് ഉറങ്ങാൻ ഒക്കത്തില്ല. ഇങ്ങനെ ഈ വേദനയും ഇതും വന്നു കഴിഞ്ഞാൽ അപ്പം ഞാനിങ്ങനെ ഉറങ്ങത്തില്ല. ഉറങ്ങാതെ ഞാനിങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങോട്ടൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി. നമ്മുടെ ആവണിക്കുട്ടിയെ അടക്കിയിടം ഇവിടെ ആയിരുന്നു. ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറച്ച് നിങ്ങൾ കണ്ടിട്ട്, ഞങ്ങളെപ്പോഴും വരുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. തേങ്ങ വല്ലതും വീണിട്ടുണ്ടെങ്കിൽ പറക്കാമെന്നും പറഞ്ഞാൽ ഞാൻ വന്നത്, പക്ഷെ ഒന്നുമില്ല. കാപ്പി പിള്ളേരെല്ലാം നിൽക്കുന്നു. അത് ആദ്യം കാപ്പിയെല്ലാം പൂത്ത്, പക്ഷെ അന്ന് മഴയായിരുന്നെങ്കിൽ അന്ന് ഭയങ്കര വെയിലല്ലായിരുന്നു. അതുകൊണ്ട് ആ കാപ്പിപ്പൂവെല്ലാം ഉണങ്ങി. ആ കാപ്പിക്കുരു ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഉണ്ടെങ്കിലിവിടെ പറിച്ചെടുക്കത്തില്ല. അച്ചാച്ചനായിരുന്നു പറിച്ചെടുക്കുന്ന ആൾ. പിന്നെ ഞാനും അജു കുറച്ചൊക്കെ പറിക്കും, എനിക്കാവത്തില്ല. അതുകൊണ്ട് ഞാൻ പറിക്കാനൊന്നും ഇറങ്ങി വരാറില്ല. ചിലപ്പോഴെങ്ങാണം വന്ന് ഇച്ചിരി എങ്ങാണം ചിലപ്പോൾ ഒന്ന് പറിച്ചാലായി, അത്രയേ ഉള്ളൂ. നമ്മുടെ പറമ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ അല്ലയോ? നമുക്ക് കാണാൻ വേണമെങ്കിൽ കുറച്ചിടം ഇഷ്ടംപോലെ ചക്കയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട് അവിടെ ഇവിടെ. എനിക്കിങ്ങനെ ഇറങ്ങിപ്പോകാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അവിടെ ആണെങ്കിൽ ഒരു വലിയ ചക്ക ആദ്യം ഉണ്ടായതുണ്ടായിരുന്നേ. എനിക്ക് തോന്നുന്നു അതെല്ലാം താഴോട്ട്. അവിടെ ഒരു പ്ലാവ്, പിന്നെ ഇഷ്ടംപോലെ ചക്ക അവിടെയൊക്കെയുള്ള പ്ലാവിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇതുവഴി ഇറങ്ങിപ്പോവാനുള്ള ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. താഴോട്ടെല്ലാം ഉണ്ട്. അജുമോനാണെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചേനെ. നമ്മൾ പിന്നെ മോട്ടർ വെച്ചേക്കുന്ന വെള്ളമെടുക്കുന്ന കിണറതാ. പിന്നെ അപ്പുറത്തൊരെണ്ണം ഉണ്ട്, അതിൽ നിന്ന് നമ്മൾ കോരി ഇറച്ചിട്ടില്ല, അതുകൊണ്ടിപ്പോൾ അതിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ല. കണ്ടോ, നമുക്ക് കാപ്പിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ കാപ്പി പിന്നെ പൊടിയൊന്നും പൈസ കൊടുത്ത് മേടിക്കണ്ട. രാവിലെ നമ്മുടെ അജുമോനെ പോയിട്ട് കോഴിത്തീറ്റ കൊണ്ടുവന്നു. കോഴിത്തീറ്റ കൊണ്ടുവന്നുകൊണ്ട് ഇതിനകത്ത് മിക്സ് ചെയ്തു. ഇതിനകത്ത് വേറെ പല സാധനങ്ങളും കൂടെയൊക്കെ ചേർത്തിട്ടുണ്ട് കാൽസ്യത്തിൻ്റെ. എന്നിട്ട് അതുകൊണ്ട് ഇറങ്ങിപ്പോയി കോഴി, തിരിച്ച് കൂട്ടിക്കയറ്റിക്കോ. വേണ്ട, ആ തുറക്ക് തുറക്ക്, അവൾ കയറും കയറും. നീ മാറ അജു, കീരി എടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് കളിക്കരുത് കേട്ടോ. അടയ്ക്കങ്ങോട്ട്.
അതിന് വയറ് നിറഞ്ഞ് കിടക്കുമല്ലയോ, എങ്ങനെ തിന്നാനാ? അജു കോഴിക്ക് തീറ്റി കൊടുക്കുവാന്നേ. അതുകൊണ്ട് അതുങ്ങൾക്ക് കൊടുത്തില്ല തീറ്റി. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് തീറ്റിയിട്ട് കൊടുത്തില്ലേ? തിന്നാൻ വയ്യായോ? ഇനിയിപ്പോൾ എന്തുവാ എടുക്കുന്നത്? കളയുവാന്നോ? വേണ്ടേ.
കൊണ്ടില്ല, തീരിപ്പാത്രത്തിന്റെ അവിടെ ആരുമില്ല.
അജു ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന് അതുങ്ങളുടെ തീറ്റി കൊണ്ടിട്ടു. ആ നല്ലതായിരിക്കും കേട്ടോ. ഒരു ദിവസം പോലും വെളിയിറക്കി വെക്കരുത്, അതോടെ തീർന്നു. നമുക്കിനി അധികം കോഴികളൊന്നുമില്ലേ. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞായിരുന്നു നമ്മുടെ ഷെഡൊക്കെ ഒന്ന് കാണിക്കണേന്ന്. ഇതാ നമ്മുടെ ഷെഡ് കേട്ടോ. അതുകൊണ്ട് അവർ വന്ന് തിന്നും. നമുക്ക് ഇത്രയും കോഴി ഇപ്പോൾ ഉള്ളു. ഇതിനകത്ത് അപ്പുറത്തെ മുറിയിലും കൂടെ നമുക്ക് ഇതുങ്ങൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാത്ത പോലെ ചവിട്ടി ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി ചവിട്ടി ചാവുക വരെ ചെയ്യുമായിരുന്നു. 3ഉം 4ഉം ഒക്കെ ചത്തു പോവായിരുന്നു. കാര്യം നമ്മുടെ മുറ്റത്തിൻ്റെ അവിടെ മൊത്തം ഇതുങ്ങളെ എത്ര എണ്ണത്തിനെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നറിയോ? ബാ ബാ പോയി പണി നോക്കണേ അജുവേ കേട്ടോ. അത് അതിൻ്റെ ഇഷ്ടത്തിന് എവിടെയെങ്കിലും നടന്നോട്ടെ കേട്ടോ. നീ എന്തു അതിനെ കൊണ്ടുപോയിട്ട് കിരീട വായി കൊടുക്കാൻ പോവാന്നോ? ആന്നോ? ബാ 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 ബാ. അജു ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്. മറ്റേ കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയും കൊണ്ട് വാ. അതല്ല അതുങ്ങൾക്ക് കൊടുക്കല്ലേ അജു, അങ്ങക്ക് കൊടുക്കരുത് അത്. അതാണ്ട് നിൽക്കുന്നു. പിന്നെ ഇവർക്ക് കയറി ഇരിക്കാനായിട്ട് ഉള്ള ഒരു സൗകര്യം, ഇതുങ്ങൾക്ക് ഉയർന്നിരിക്കുന്നതല്ലയോ ഇഷ്ടം, അതിനാണ് ഏതാണ്ട് ഇത് ഇങ്ങനെ പണിതേക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇതാ നമ്മുടെ കൂട്. കണ്ടോ, കോഴിക്കൂട്. നമ്മൾ തീറ്റി കൊടുക്കുന്നതിൻ്റെ അനുസരിച്ച് ഈ കോഴികൾ ഇറങ്ങി നടന്ന് ചെതയുമ്പോഴാണ് ഇഷ്ടംപോലെ മുട്ട ഇടുന്നത്. നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് തീറ്റി ചിലവ് ഭയങ്കര കൂടുതലായിരിക്കും. അന്നേരം നമുക്ക് പിന്നെ കോഴി വളർത്തൽ ആദായം ഉണ്ടോയെന്ന് ചോദിക്കും. നമ്മൾ പറയത്തില്ലയോ നമുക്ക് ഭയങ്കര നഷ്ടമാണെന്നൊക്കെ. അതെന്തുവെന്നറിയോ, നമ്മൾ ഇതുപോലത്തെ തീറ്റി മേടിച്ച് കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോൾ ഇവരെല്ലാം ഒന്നും മുട്ട ഇടത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നഷ്ടമായിട്ട് തോന്നും. കണ്ടോ, കണ്ടേക്കുന്നു. എത്ര തിന്നാലും അവർക്ക് തികയത്തില്ല. രാവിലെ അവർക്ക് ആവശ്യത്തിനുള്ള പിന്നെ ഇതെല്ലാം ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ വന്ന് പിന്നെ ഇവിടെ ഇതിനകത്ത് നമ്മൾ അന്ന് പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ ഇതിനകത്ത് നമ്മൾ വളർത്തുന്നത്. ഇതിനകത്ത് കോഴിക്കുഞ്ഞുങ്ങളെ ഇടും. കോഴികളെ പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞ് പിന്നെ കോഴികൾ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ 10-80 കോഴികളെ ഇതിനകത്തായിരുന്നു നമ്മൾ നിർത്തുന്നത് ഈ മുറിക്കകത്ത്. വലിയ മുറിയാണ്, കുഴപ്പമില്ല, വലിയ മുറിയാണ് ഇത്. അതിനകത്ത് രണ്ടിലും കൂടെ നമ്മൾ 10-700 കോഴികളെ ഇല്ലേ മോനെ, 700 കോഴികൾ രണ്ട്. പക്ഷെ നിൽക്കാനൊക്കെ ഇവർക്ക് കിടന്ന് ഇതാവാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വളർന്നു കഴിഞ്ഞാൽ ചാവത്തില്ല. ചെറുതായിട്ടിരിക്കുന്ന സമയത്ത് തീറ്റി കൊണ്ടിടുമ്പോൾ ഇവർ കോഴിയൊക്കെ എപ്പോഴും തീറ്റി കാണുമ്പോൾ ഒരു പരവേശമാണ്. അവരെടുത്ത് ചാടി നടന്നത് ഞങ്ങളെല്ലാം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടൊക്കെ കൊണ്ട് ചാവും ചിലപ്പം. അങ്ങനെയൊക്കെ വേണ്ട.
തീറ്റി പിന്നെ കോഴിയെ വളർത്തുമ്പോൾ കോഴിക്ക് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉള്ളവരും ആളും ഉണ്ടെങ്കിൽ ഈ പിന്നെ പച്ചക്കറി കടകളിലൊക്കെ പോയിട്ട് നമുക്ക് പച്ചക്കറി വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് നമുക്ക് പിന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള പിന്നെ ഹോട്ടലിലെ വേസ്റ്റുകളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ കോഴിത്തീറ്റ മേടിപ്പൊക്കെ നമുക്ക് കുറയ്ക്കാം. അന്നേരം നമുക്ക് കയ്യിൽ നിന്ന് ഒരുപാട് കാശൊന്നും ആവത്തില്ല. അതുപോലെ നമ്മൾ പിന്നെ ഇപ്പം ഞങ്ങൾ അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. ആദ്യമൊക്കെ നമ്മൾ ഇതുപോലെ പിന്നെ ഈ ഗോതമ്പ് തവിട് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനകത്തൊരു രണ്ട് പിന്നെ ഇതും കൂടെ ഒരു 2-3 മീൻതല അതിനകത്തോട്ട് എടുത്ത് വെച്ചിരുന്നിട്ട് പിന്നെ അതിനകത്ത് ഈച്ച വന്നിങ്ങനെ പറ്റി കഴിയുമ്പോഴത്തേന് അതവിടെ അതിനകത്തിരുന്ന് പുഴുക്കളുണ്ടാവും. അപ്പോൾ അത് മൊത്തം ഒരു 4 ദിവസം ആകുമ്പോഴത്തേന് നിറച്ചങ്ങ് പുഴുക്കളാവും. ആ പുഴുക്കളായി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ നമുക്ക് പിന്നെ ആ പുഴുക്കളെ ഇതുങ്ങ ഈ കോഴിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് അത് നല്ലൊരു ഇതാ, നമ്മൾ ചെതലിനെയൊക്കെ തിന്നുന്നതിൻ്റെ കൂട്ട്. അപ്പോൾ അത് നിറച്ചങ്ങ് പുഴുക്കളാവും. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
നമ്മൾ നേരത്തെ ഇല്ല മീൻ തലയ്ക്കകത്ത് മത്തിയുടെ തലയാണല്ലോ.
ആ ആ ആ ആ ആ ആ മത്തിയുടെ തലയാണ് നല്ലത്. അജിമോൻ ഇങ്ങനെ മീനിൻ്റെ തല എടുത്തുകൊണ്ട് വരുമ്പോൾ അത് ഇങ്ങനെ നമ്മൾ ഗോതമ്പ് തവിടിനകത്ത്
ഒരു പ്രാവശ്യം അയിലയുടെ ഇട്ട് നോക്കി, പക്ഷെ ശരിയായില്ലായിരുന്നു.
ഗോതമ്പിൻ്റെ പിന്നെ തവിടിനകത്തോട്ട് അതിങ്ങനെ കുഴച്ച് ഒരു ചെറുതായി ഒന്ന് നനച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് കയറ്റി വെക്കും. അന്നേരം നമുക്ക് തീറ്റി ലാഭിക്കാനൊക്കെ ഒക്കും. നമ്മുടെ അച്ചാച്ചനാണെങ്കിൽ രാവിലെ ഇരുന്നുകൊണ്ട് വേണ്ട പിന്നെ ചക്കക്കുരു ഇച്ചിരി പൊളിക്കുക, മെഴുക്കുവരട്ടി എന്തെങ്കിലും ഉണ്ടാക്കാമെന്നും പറഞ്ഞ്. ഇന്ന് നമുക്ക് രാവിലെ പുഴുക്കാന്നേ, പുഴുക്കുണ്ടാക്കി വെച്ചിട്ട് ചമ്മന്തിയും കൂടെ ആക്കിയിട്ട് കഴിക്കാം.